കൊല്ലം-ചെങ്കോട്ട പാതയിൽ 24 കോച്ചുകളുള്ള ട്രെയിൻ പരീക്ഷണ ഓട്ടം ആരംഭിച്ചു. ചെന്നൈയിൽ നിന്ന് പുനലൂർ വഴി കൊല്ലത്തെത്തുന്ന ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ട്രയൽ റണ്ണാണ് ആരംഭിച്ചിരിക്കുന്നത്. ചെങ്കോട്ട കൊല്ലം റൂട്ടിലാണ് ട്രയൽ റൺ നടക്കുന്നത്. ഇപ്പോൾ അഞ്ച് തവണയാണ് ഇരുദിശകളിലായി പരീക്ഷണ ഓട്ടം ക്രമീകരിച്ചത്.
ചെങ്കോട്ട കൊല്ലം റൂട്ടിലാണ് ട്രയൽ റൺ നടക്കുന്നത്. ഇപ്പോൾ അഞ്ച് തവണയാണ് ഇരുദിശകളിലായി പരീക്ഷണ ഓട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. 22 LHB കോച്ചുകളും മുന്നിലും പിന്നിലും എഞ്ചിനുകളുമുള്ള വണ്ടിയാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷനിലെ ലക്നൌവിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരീക്ഷണ ഓട്ടത്തിന് നേതൃത്വം നൽകിയത്. പരീക്ഷണ ഓട്ടം നടത്തുന്ന വണ്ടിയിൽ യാത്രക്കാരില്ല. കോച്ചുകളിൽ അനുവദനീയമായ യാത്രക്കാരുടെ എണ്ണത്തിന്റെ ഭാരത്തിന് ആനുപാതികമായി മണൽച്ചാക്കുകൾ നിറച്ചാണ് വണ്ടി ഓടിച്ചത്. റെയിൽവേയുടെ mechanical, electrical, operating, telecommunications, signalling വിഭാഗങ്ങളിലെ സാങ്കേതിക വിദഗ്ധർ പരീക്ഷണ ട്രെയിനിലുണ്ടായിരുന്നു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായുള്ള ഈ പാതയിൽ 14 കോച്ചുകളുള്ള ട്രെയിനുകളാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. കോച്ചുകളുടെ എണ്ണം 24-ആയി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരീക്ഷണ ഓട്ടം നടത്തുന്നത്. മീറ്റർ ഗേജ് ആയിരുന്ന ഈ പാത 2018-ലാണ് ബ്രോഡ് ഗേജാക്കി മാറ്റിയത്. 5 വർഷമായിട്ടും ഈ റൂട്ടിൽ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തേണ്ടിയിരുന്ന പരിശോധനകൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോഴത്തെ പരീക്ഷണ ഓട്ടത്തിനും പരിശോധനകൾക്കും ശേഷം ഉദ്യോഗസ്ഥർ മധുര ഡിവിഷനിലെ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകാം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുക. 2023 നവംബർ അവസാന വാരം പരീക്ഷണ ഓട്ടം നടത്താനാണ് അധികൃതർ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് പിന്നീട് ഡിസംബറിലേക്ക് മാറ്റുകയായിരുന്നു. അതും നടക്കാതെ വന്നപ്പോൾ 2024 ജനുവരി 4 മുതൽ ട്രയൽ റൺ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഒടുവിൽ പരീക്ഷണ ഓട്ടം നടത്തുന്ന വിവരം മധുര ഡിവിഷൻ അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഘാട്ട് സെക്ഷനായ ഭഗവതിപുരം പുനലൂർ മലയോരപാതയിൽ 14 കോച്ചുകളുള്ള ട്രെയിനുകൾ മാത്രം ഓടിക്കാനുള്ള അനുമതിയാണുള്ളത്. ഇത് കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെത്തുന്ന യാത്രക്കാരാണ്. ഈ റൂട്ടിൽ പകൽ സർവീസ് ഉള്ളത് ഗുരുവായൂർ മധുര, പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് എന്നീ രണ്ട് വണ്ടികളാണ്. 14 കോച്ചുകൾ മാത്രമുള്ളതിനാൽ വണ്ടിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബോഗികളിൽ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയുണ്ട്. ഈ വിഷയം തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ നിരവധി തവണ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ കൊല്ലം ചെങ്കോട്ട പാത മധുര ഡിവിഷന് കീഴിലായതിനാൽ അവർക്ക് ഇടപെടുന്നതിന് പരിമിതികൾ ഏറെയാണ്. News bureau, Punalur.